നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇസ്രയേൽ ഇറാൻ യുദ്ധം നടക്കുമോ എന്നുള്ളതിനേക്കാൾ ഇപ്പോൾ ഏറ്റവും വലിയ ഭീതി യുക്രൈൻ Rashya യുദ്ധത്തിൽ അടുത്ത ഘട്ടത്തിലേക്ക് യുദ്ധം കടന്നിരിക്കുന്നു. അതായത് Rashya അണ്വായുധം പ്രയോഗിക്കും എന്നുള്ള ഭീഷണി മുഴക്കുന്നു. എന്നാൽ തൊട്ടിപ്പുറത്ത് യുക്രൈൻ ആകട്ടെ ബ്രിട്ടന്റെയും അമേരിക്കയുടെയും മാരകമായ മിസൈലുകൾ റഷ്യയിലെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ പ്രയോഗിക്കുന്നു. അങ്ങനെ യുദ്ധം കടന്നിരിക്കുകയാണ്, കടുപ്പിച്ചിരിക്കുകയാണ് ഇരു കൂട്ടരും. അതായത് പുടിൻ ഇപ്പോൾ കലിയിളകി തന്നെ രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. ഇത് മാത്രമല്ല, ഈ ഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ഇരു രാജ്യങ്ങളും തങ്ങളുടെ പൗരന്മാരോട് എന്തും സംഭവിക്കാം, അതുകൊണ്ട് സജ്ജരായിരിക്കുക എന്നും വ്യക്തമാക്കിയിരിക്കുകയാണ്. കയ്യിൽ എടുക്കാൻ പറ്റുന്ന സാധനങ്ങൾ എന്തൊക്കെയാണോ നിങ്ങൾക്ക് കയ്യിൽ എടുക്കാൻ കിട്ടുന്നത് അതെല്ലാം കൊണ്ട് ബങ്കറിലേക്ക് മാറാൻ ഏത് സമയം വേണമെങ്കിലും മാറാൻ തയ്യാറായിരിക്കണം എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് കൊടുത്തിരിക്കുന്നത്. ശരിക്കും എന്താണ് Rashya യുക്രൈൻ യുദ്ധത്തിന്റെ ഭീതിപ്പെടുത്തുന്ന വശങ്ങൾ?
ഏറ്റവും പ്രധാന വാർത്ത ഇപ്പോൾ വന്നിട്ടുള്ളത് യുക്രൈന് നേരെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ Rashya പ്രയോഗിച്ചു എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ഇതൊരു തുടക്കം മാത്രമാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം മൂന്നാം ലോക മഹായുദ്ധം വരാൻ പോകുന്നു, അല്ലെങ്കിൽ Rashya അതിന് മുൻകൈ എടുക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകളും ഇപ്പോൾ വരുന്നുണ്ട്. കുറച്ച് ഭീതിതം തന്നെയാണ്. ഇപ്പൊ നമ്മൾ ഇറാൻ ഇസ്രയേൽ യുദ്ധം എങ്ങും എത്താതെ നിൽക്കുകയാണ്. പക്ഷെ അതായിരുന്നു ഇത്രയും കാലം നമുക്ക് ഉണ്ടായിരുന്ന തലവേദന. ഇവർ തമ്മിൽ എങ്ങാനും ഒരു പ്രശ്നമുണ്ടാകുമോ, മറ്റു രാജ്യങ്ങൾക്ക് ഇടപെടേണ്ടി വരുമോ എന്നൊക്കെയുള്ള സംശയമായിരുന്നു. കാരണം Rashya യുക്രൈൻ യുദ്ധം തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു 1000 ദിവസമൊക്കെ ആയി എന്നുണ്ടെങ്കിലും അത് വലിയ പ്രശ്നമില്ലാതെ പോകുകയായിരുന്നു. എന്ന് മാത്രമല്ല, ട്രംപ് പറഞ്ഞിരുന്നു, ട്രംപ് വന്നു കഴിഞ്ഞാൽ 24 മണിക്കൂറിനുള്ളിൽ യുദ്ധം അവസാനിപ്പിക്കുമെന്നും പറഞ്ഞിരുന്നു. അപ്പൊ അങ്ങനെയും ഒരു പ്രതീക്ഷ നമുക്കുണ്ടായിരുന്നു. പക്ഷെ എല്ലാം തകിടം മറിക്കുന്ന സംഭവങ്ങളാണ് പിന്നീട് നമ്മളെല്ലാവരും കാണുന്നത്. അതിന് പ്രധാനമായിട്ടും ഇതിന് തിരിയിട്ട് കൊടുത്തത് ബൈഡൻ തന്നെയാണ്. കാരണം ബൈഡൻ നടത്തിയ ചില പ്രസ്താവനകളാണ് റഷ്യയെ ഏറെ ചൊടിപ്പിച്ചു കളഞ്ഞിട്ടുള്ളത്. യൂറോപ്പിൽ എവിടെയും പതിക്കാൻ ശേഷിയുള്ള മിസൈലുകൾ ഉപയോഗിക്കാൻ മടിയില്ല എന്ന പ്രഖ്യാപനവുമായിട്ടാണ് ഇപ്പൊ Rashya എത്തിയിരിക്കുന്നത്. കാരണം ബൈഡൻ പറഞ്ഞിട്ടുള്ളത് അമേരിക്ക നൽകിയിട്ടുള്ള വളരെ വിദൂരത്തേക്ക് അയക്കാൻ പാകത്തിലുള്ള മിസൈലുകൾ ഉപയോഗിക്കാനുള്ള സമ്മതം യുക്രൈന് കൊടുത്തു. ഇത്രയും കാലം യുക്രൈന്റെ കയ്യിൽ ആ മിസൈലുകൾ ഉണ്ടായിരുന്നെങ്കിൽ തന്നെയും അതൊന്നും തന്നെ എടുത്തിരുന്നില്ല. പക്ഷെ ബൈഡൻ ഇത് സമ്മതിച്ചതോടുകൂടി യുക്രൈൻ ചെയ്തത് സമ്മതിച്ചു എന്നുള്ള വാർത്തകൾ ചർച്ച നമ്മൾ തന്നെ കൊടുത്തിരുന്നു. പക്ഷെ യുക്രൈൻ അത് എടുത്ത് ഉപയോഗിക്കുമെന്ന് നമ്മൾ ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ആ ഒരു ഇതാണ് ഇപ്പോ യുക്രൈൻ ചെയ്തത്. യുക്രൈൻ ഇത്തരം മിസൈലുകൾ ഉപയോഗിച്ചു, ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചു. Rashya അതിന്റെ ഫലമായിട്ട്, അതിന് എതിരെയായിട്ടാണ് ഇപ്പോ Rashya ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിച്ചിട്ടുള്ളത്. ഇത് യുക്രൈൻ തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇപ്പോഴത്തെ മറ്റൊരു വിഷയം, അതായത് ബ്രിട്ടീഷ് മിസൈലുകൾ, ബ്രിട്ടൻ കൊടുത്തിട്ടുള്ള ക്രൂയിസ് മിസൈലുകൾ യുക്രൈൻ കൃത്യമായി ടാർഗറ്റഡ് ആയിട്ടാണ് റഷ്യയിൽ ആക്രമണം നടത്തിയത്.
മിസൈലുകൾ ഉപയോഗിച്ചു ആക്രമിച്ചത്.
അതായത് സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ കൃത്യതയോടെയുള്ള
ബ്രയാൻസ് മേഖലയിലേക്ക് ഉപയോഗിച്ചിട്ടുണ്ട്.
ആക്രമണം നടത്തിയിരിക്കുന്നത്. അപ്പോൾ ബ്രിട്ടന് നേരെയും ഇപ്പോൾ റഷ്യ തിരിഞ്ഞിരിക്കുന്നു. അതായത് യുക്രൈൻ ഈ ആക്രമണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് ഏതൊക്കെ രാജ്യങ്ങളുടെ ആയുധങ്ങളാണോ ആ രാജ്യങ്ങൾക്ക് നേരെ ആക്രമണം നടത്തും എന്നാണ് പുടിൻ പറഞ്ഞിരിക്കുന്നത്.
Rashya പറഞ്ഞിട്ടുണ്ട്. അത് ആണവായുധം ഉൾപ്പെടെയുള്ള എന്തും പ്രതീക്ഷിക്കാം എന്നുള്ള വാർണിംഗ് കൊടുത്തിരുന്നു.
അപ്പോൾ അങ്ങനെ
കാരണം ബൈഡൻ ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞപ്പോൾ തന്നെ, ഈ ആയുധങ്ങൾ ഉപയോഗിക്കാനുള്ള സമ്മതം കൊടുത്തപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, യുക്രൈൻ അത് വിക്ഷേപിക്കുകയാണെങ്കിൽ യുക്രൈനെതിരായിട്ടല്ല ആദ്യം യുദ്ധം ചെയ്യുന്നത്, ഏത് രാജ്യത്തിന്റെ മിസൈലാണോ റഷ്യയുടെ ഭൂമിയിൽ പതിച്ചത് ആ രാജ്യത്തിനെതിരെ ആണവായുധം ഉൾപ്പെടെയുള്ളവ പ്രയോഗിക്കും എന്ന് പുടിൻ പറഞ്ഞു കഴിഞ്ഞതാണ്. അത് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും വലിയ പേടി.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, അതായത് ഇപ്പോൾ രാജ്യങ്ങൾ, അതായത് ഇരു രാജ്യങ്ങളും തങ്ങളുടെ പൗരന്മാർക്ക് മുന്നറിയിപ്പ് കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ ഇതിനു മുൻപ് നമ്മളൊരു വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ നിന്നതാണ് യുക്രൈൻ റഷ്യ യുദ്ധം നടക്കുന്ന സമയത്ത്. അതായത് അവിടെ നിന്നും നമ്മുടെ ഇന്ത്യയിൽ ഉൾപ്പെടെ ഇന്ത്യയിലെ പൗരന്മാരെ മാറ്റുന്നത്, അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങൾ അവരുടെ പൗരന്മാരെ അവിടെ നിന്ന് മാറ്റുന്നതിനൊക്കെ തന്നെ വലിയൊരു പ്രതിസന്ധി നേരിട്ട ഘട്ടം നമുക്ക് മുൻപിലുണ്ട്. മലയാളികളാണെങ്കിൽ പോലും ഇങ്ങിരുന്ന് ഇവിടെ നിന്ന് എത്രയോ ആളുകളാണ് യുക്രൈനിലുള്ളത്. നമ്മുടെ ഇവിടെ നിന്ന് പോയിട്ടുള്ള നിരവധി വിദ്യാർത്ഥികൾ യുക്രൈൻ റഷ്യ രാജ്യങ്ങളിലുണ്ട്.
അമേരിക്ക എല്ലായിടത്തും ഉണ്ട്.
അപ്പോൾ അവരെ മാറ്റുക എന്നുള്ളത് വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. അവർ ബങ്കറുകളിൽ അഭയം തേടുന്ന അവസ്ഥ, ഭക്ഷണമില്ല, ആഹാരമില്ല, വെള്ളമില്ല, ഇങ്ങനെ വലിയ പ്രതിസന്ധിക്ക് നടുവിലൂടെ നമ്മുടെ പൗരന്മാർ ഉൾപ്പെടെ കടന്നു പോയിട്ടുള്ളതാണ്.
കടന്നു പോയിട്ടുള്ളതായിരുന്നു.
അപ്പോൾ വീണ്ടും ഒരു അണ്വായുധം പ്രയോഗിക്കും, അതായത് അത്തരത്തിലൊരു ഭീഷണി പുടിൻ മുഴക്കുമ്പോൾ ഇങ്ങിരിക്കുന്ന ഇന്ത്യക്ക് പോലും ചങ്കിടിക്കുകയാണ്. ശരിക്കും അത്തരത്തിലൊരു നീക്കത്തിലേക്കൊക്കെ പുടിൻ കടക്കുമോ എന്നുള്ള ചോദ്യം ശക്തമാണ്.
കാരണം അണുവായുധം എന്നുള്ളത് ഒരു പ്രതിരോധത്തിന്റെ മാർഗമായി മാത്രമാണ് ഞങ്ങൾ കാണുന്നത് എന്ന് പുടിൻ പറഞ്ഞു കഴിഞ്ഞിരുന്നു. അപ്പൊ യുദ്ധം പുറപ്പെട്ടിട്ട് ഇത്രയും ദിവസമായിട്ടും ഇത് ആദ്യമാണ് റഷ്യ ഇത്രയും ശക്തമായ ഒരു ദീർഘദൂര മിസൈൽ ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ ദീർഘദൂര മിസൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അധികം ദൂരത്തേക്ക് ഇതിന്റെ നാശനഷ്ടങ്ങൾ ഉണ്ടാകാം. അപ്പൊ എത്രമാത്രം കെടുതികളാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് യുക്രൈൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷെ റഷ്യ വൻ ആക്രമണത്തിന് തയ്യാറെടുത്തു കഴിഞ്ഞു എന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസി ഇതിനകം തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. യുക്രൈനിലെ കീവിൽ റഷ്യ കനത്ത വ്യോമാക്രമണം നടത്തും എന്നാണ് രഹസ്യ വിവരം ലഭിച്ചിട്ടുള്ളത്. ഇതേ തുടർന്ന് US embassy താൽക്കാലികമായിട്ട് അടച്ചിട്ടുണ്ട്. ജീവനക്കാരോടും പൗരന്മാരോടുമെല്ലാം സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ പറഞ്ഞു. നിലവിലെ യുദ്ധ സാഹചര്യത്തിൽ വളരെയധികം ജാഗ്രത വേണം എന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. കീവിലെ എംബസി അടച്ചുപൂട്ടുകയാണ്.
ജീവനക്കാരോടെല്ലാം മാറിപ്പോയിക്കോളാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ വളരെ ഒരു ഭീതിതമായ അന്തരീക്ഷം തന്നെയാണ് ഇപ്പോൾ യുക്രൈനിലുള്ളത്.
അപ്പോൾ അതായത് US embassy അടച്ചു, US-ൽ നിന്ന് ഇരു രാജ്യങ്ങളിലുമുള്ള പൗരന്മാർക്ക് മുന്നറിയിപ്പ് പോകുന്നു. അപ്പോൾ എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെയല്ലേ?
കാരണം എപ്പോ വേണമെങ്കിലും അമേരിക്കയിലും ബ്രിട്ടനിലും എപ്പോ വേണമെങ്കിലും ആണവായുധം വീഴാനുള്ള സാധ്യത. കാരണം അമേരിക്കയുടെയും ബ്രിട്ടന്റെയും മിസൈലുകളാണ് യുക്രൈൻ ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും ഒരു റഷ്യൻ ആക്രമണം ഉണ്ടാകാം. അത് ആണവായുധങ്ങളൊന്നും ആയില്ല എങ്കിൽ പോലും, എന്ന് നമ്മുടെ പ്രതീക്ഷയാണ്, എങ്കിൽ പോലും ആണവായുധങ്ങൾ അല്ലെങ്കിൽ പോലും വളരെ ശക്തിയേറിയ മിസൈൽ ആക്രമണം അമേരിക്കയിലും ബ്രിട്ടനിലും ഉണ്ടാകാം എന്നുള്ള ഒരു പേടിയാണ് ഇപ്പോൾ ഉള്ളത്. ഇതിന്റെ ഒപ്പം തന്നെ ഇറ്റലി, ഗ്രീക്ക്, സ്പെയിൻ തുടങ്ങി മറ്റ് നിരവധി രാജ്യങ്ങളെല്ലാം തന്നെ അവരുടെ എംബസി പൂട്ടി സ്ഥലം വിട്ടു കഴിഞ്ഞു. അമേരിക്കൻ പൗരന്മാരോട് തന്നെ അമേരിക്ക പറഞ്ഞിട്ടുള്ളത് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാനും ജാഗ്രത പാലിക്കാനും നേരത്തെ പറഞ്ഞതുപോലെ ബങ്കറുകളിൽ പോയി അഭയം രക്ഷിക്കാനൊക്കെയാണ്. അതുപോലെ US നൽകിയ ദീർഘദൂര മിസൈലുകൾ റഷ്യക്ക് മേൽ പ്രയോഗിക്കാൻ അനുമതി കൊടുത്തിട്ടുള്ള ബൈഡനാണ് ഇത്രയും പ്രശ്നങ്ങൾക്ക് ഇപ്പോൾ കാരണമായിട്ടുള്ളത് എന്ന് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്.
അതെ, ഇത്രയും ആയുധങ്ങൾ, അതായത് യുക്രൈന് വലിയ രീതിയിൽ ഒരു ആയുധ സഹായം നൽകി റഷ്യക്ക് നേരെ ആക്രമണം നടത്തുന്നു.
അതെ,
അപ്പോൾ അതിനെല്ലാം അതായത് ഇറങ്ങാൻ ഇനിയിപ്പോൾ ഒരു 1.5 മാസം കഷ്ടിച്ച് ഉള്ളപ്പോഴാണ് ബൈഡൻ ഇത്രത്തോളം വലിയൊരു സഹായം, ആയുധ സഹായം യുക്രൈന് കൊടുത്തിട്ട് ആക്രമിച്ചോളൂ എന്ന് പറയുന്നു.
കഷ്ടിച്ചേ ഉള്ളൂ.
തൊട്ടു പിന്നാലെ റഷ്യയിലും യുക്രൈനിലുമുള്ള അമേരിക്കൻ എംബസികൾ പൂട്ടുന്നു. അവിടുന്ന് അമേരിക്കൻ പൗരന്മാരോട് തിരികെ വരാൻ പറയുന്നു, സുരക്ഷിതരായിരിക്കാൻ പറയുന്നു. അപ്പോൾ ശരിക്കും ട്രംപിനെ കുടുക്കാനുള്ള ശക്തമായ ഒരു നീക്കം തന്നെ ബൈഡൻ നടത്തി എന്ന് വേണം ഇക്കാര്യത്തിൽ നമുക്ക് വിലയിരുത്താനായിട്ട്.
പക്ഷെ അതൊരു ഒന്നൊന്നര കുടുക്കലായി പോയി. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വലിയ യുദ്ധത്തിലേക്കാണ് പോകുന്നത്.
പക്ഷെ അപ്പോഴും മറ്റൊരു കാര്യം കൂടെ അതിനോടൊപ്പം പറയാനുള്ളതാണ്. പക്ഷെ യുക്രൈനെ സംബന്ധിച്ച് മറ്റു വഴികൾ ഉണ്ടായിരുന്നില്ല. അവർക്കും ഇത് ഇല്ല, ഇത്രയും കാലം അല്ലല്ല, ഇത്രയും കാലം അല്ല, ഇത്രയും കാലം ഒന്നും സംഭവിച്ചില്ല എന്നല്ല, പല രീതിയിൽ.
പക്ഷെ ഇത്രയും കാലം പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ ബൈഡൻ ഇങ്ങനെ ഒരു സമ്മതം പറഞ്ഞപ്പോ മാത്രമാണ് ഇങ്ങനൊരു ഏറ്റുമുട്ടലിലേക്ക്
അതായത് നമ്മൾ പലപ്പോഴും ഇസ്രയേൽ അല്ലെങ്കിൽ ഇറാൻ ഒരു ആക്രമണം ചർച്ച ചെയ്യുന്നത് പോലെ യുക്രൈൻ റഷ്യ വാർത്തകൾ ചർച്ച ചെയ്തില്ല എന്നുള്ളതാണ്.
പോലെ ഉണ്ടായിരുന്നു.
അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണം ശക്തമായിരുന്നു.
പക്ഷെ ഒരു ഒന്നര മാസം കഴിഞ്ഞാൽ, ഒരു ഒന്നര മാസം കൂടിയും ക്ഷമിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ യുദ്ധം അവസാനിപ്പിക്കാം എന്നുള്ള അവസ്ഥ വന്നപ്പോഴാണ് ഇത്രയും വലിയ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുള്ളത്.
പക്ഷേ ഈ അവസാന ഘട്ടത്തിലാണ് ഇത്ര അതിമാരകമായ ഒരു, അതായത് ഒരു കൊട്ടിക്കലാശം പോലെയാണ് ഇപ്പോൾ ഇത് ഉണ്ടാകുന്നത്.
അതെ, ഉണ്ടായിട്ടുള്ളത്.
പക്ഷെ നമ്മൾ അപ്പോഴും പറയേണ്ട ഒരു വസ്തുതയുണ്ട്. യുക്രൈനെ സംബന്ധിച്ചിടത്തോളം ഇത് അതിജീവനത്തിന്റെ പ്രശ്നം തന്നെയാണ്. കാരണം Rashya അവരെ പിടിച്ചടക്കാൻ ചെല്ലുന്നു. അങ്ങനെ നോക്കുമ്പോൾ യുക്രൈന് പിടിച്ചു നിൽക്കാൻ മറ്റു വഴികളില്ലാതെ വരുമ്പോൾ അവർക്ക് എവിടെ നിന്ന് സഹായം കിട്ടുന്നു ആ സഹായം സ്വീകരിച്ചേ മതിയാകൂ എന്നുള്ള ഒരവസ്ഥയാണ്.
അതെ, പക്ഷെ ആ സ്വീകരിച്ചത് ഇപ്പൊ അവര് റഷ്യയുടെ സൈനിക കേന്ദ്രങ്ങളിലേക്ക് ബ്രിട്ടീഷ് ക്രൂയിസ് മിസൈലാണ് തൊടുത്തിട്ട് ആദ്യം ആക്രമണം നടത്തി.
തിരിച്ച് റഷ്യയും അങ്ങനെ തന്നെയാണ് യുക്രൈന്റെ.
അത് കഴിഞ്ഞ അല്ല, ആദ്യം ഈ ഒരു മിസൈൽ അടിച്ചു, റഷ്യ മിണ്ടിയില്ല. പിന്നീട് തെക്കൻ റഷ്യയിലെ പ്രവിശ്യയിലേക്ക് ഇന്നലെ യുക്രൈൻ സൈന്യം 12ഓളം സ്റ്റോം ഷാഡോ റോക്കറ്റുകൾ അയച്ചു.
പക്ഷേ നമ്മൾ ഈ 1000 ദിവസമായിട്ട് ഇപ്പോൾ നമ്മളിങ്ങനെ റഷ്യയുടെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിനൊക്കെ കുറിച്ച് പറയുമ്പോൾ തന്നെ എടുത്ത് അതിന്റെ കൂടെ പറയേണ്ടതാണ്, ഈ 1000 ദിവസമായി റഷ്യ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നതും യുക്രൈന്റെ സൈനിക കേന്ദ്രങ്ങളാണ്, യുക്രൈന്റെ ബങ്കറുകളാണ്.
അതെ, പക്ഷെ ബങ്കറുകളാണ്,
അതായത് ജനങ്ങൾ പോലും സുരക്ഷിതരായി ഇരിക്കരുത് എന്നുള്ളത് കൊണ്ട് ബങ്കറുകൾക്ക് നേരെയൊക്കെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് ഇതിൽ ആരുടെയും പക്ഷം പിടിക്കാനൊന്നും കഴിയില്ല.
പക്ഷം പിടിക്കുന്നതല്ല, പക്ഷെ
പക്ഷേ റഷ്യ പോലെ ഒരു രാജ്യം, യുക്രൈൻ പോലെ ഒരു രാജ്യത്തെ കടന്നാക്രമിക്കുകയായിരുന്നു.
കടന്നാക്രമിച്ചു.
വലിയ രീതിയിലുള്ള ആക്രമണം. അവർക്ക് പിടിച്ചു നിൽക്കാൻ മറ്റു വഴികളില്ലാതെ വന്നപ്പോഴാണ് അമേരിക്കയുടെയും മറ്റു രാജ്യങ്ങളുടെയും ഒക്കെ സഹായം തേടേണ്ടി വന്നത്.
അതെ,
അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കും ജീവിക്കണം, അതാണ് പ്രധാനം.
പക്ഷെ ഈ യുദ്ധം ട്രംപ് വന്നാൽ അത് അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു മുന്നോടിയായിട്ടുള്ള ചർച്ചകൾക്ക് നടക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. അപ്പൊ ഇതിനു മുൻപും ഇപ്പൊ തെക്കൻ റഷ്യയിലെ ചില മേഖലകളെല്ലാം യുക്രൈൻ സൈന്യം പിടിച്ചെടുത്തിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് അമേരിക്ക നൽകിയ മിസൈലുകൾ യുക്രൈൻ റഷ്യയിലേക്ക് തൊടുത്തുവിടുന്നത്. ഇതിനെല്ലാം അനുമതി നൽകിയത് പക്ഷേ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമറും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമാണ്. ഇതാണ് പുടിനെ ഏറെയും ചൊടിപ്പിച്ചത്. യുക്രൈനുമായിട്ട് റഷ്യയുമായിട്ടുള്ള യുദ്ധം നടന്നുകൊണ്ടിരിക്കുക തന്നെയായിരുന്നു. പക്ഷേ ഇത്തരം ഇതുവരെ ഉപയോഗിക്കാത്ത മിസൈലുകൾ യുക്രൈൻ ഉപയോഗിക്കാൻ കാരണം ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമറാണ്, പിന്നെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമാണ്. ഇവര് രണ്ടുപേരും നേരെ യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങുന്നു എന്നുള്ളതാണ് പുടിനെ ഇപ്പോൾ ചൊടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ വൻ ശക്തികൾ ഒരുമിച്ച് ചെയ്യുമ്പോൾ, വൻ ശക്തികൾ എതിർക്കുമ്പോൾ അത് ഇത്രകാലം ഉണ്ടായ ഒരു 1000 ദിവസത്തോളം നീണ്ടുനിന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിനേക്കാൾ മാരകമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളിലേക്ക്, പ്രതിസന്ധിയിലേക്ക്.
പ്രതിസന്ധിയിലേക്ക്
കാരണം ഇവിടെ അമേരിക്ക ചെറിയ കക്ഷിയല്ല, ബ്രിട്ടൻ ചെറിയ കക്ഷിയല്ല, റഷ്യ ചെറിയ കക്ഷിയല്ല.
റഷ്യ
അപ്പൊ പിന്നെ ഇനിയിപ്പോ നാറ്റോ രാജ്യങ്ങൾ ഇതെല്ലാവരും കൂടി വന്നു കഴിഞ്ഞാൽ ഇതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കുള്ള തിരികൊളുത്തലായിട്ട് മാറുകയാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ബൈഡന്റെ ഒരു നേരത്തെ ആ ഒരു മിസൈൽ ആക്രമിക്കാൻ, മിസൈൽ ഉപയോഗിക്കാനുള്ള ഒരു അനുവാദം കൊടുത്തത് അത് ഈ സമയത്ത് കുറച്ചു വളരെയധികം തന്നെ, കാരണം റഷ്യ കടന്നു പോയിട്ടുള്ള ഒരു തീരുമാനമായി പോയി.
അനുമതി കൊടുക്കും, കടന്നുപോയി.
കാരണം റഷ്യ ഉത്തര കൊറിയൻ സൈനിക സഹായം, റഷ്യ ഉത്തര കൊറിയയുടെ സൈനിക സഹായം നേടിയിരുന്നു. ആ നേടിയത് കൊണ്ടാണ് ഇതുപോലുള്ള മിസൈൽ ഉപയോഗിക്കുന്നതിനുള്ള ഒരു അംഗീകാരം അമേരിക്ക കൊടുക്കുന്നത്. അപ്പോ ഉത്തര കൊറിയ ഇപ്പോൾ തന്നെ രംഗത്തുണ്ട്, ഉത്തര കൊറിയ റഷ്യയുടെ ഭാഗത്തുണ്ട്. ഇതേ സമയത്ത് തന്നെയാണ് അടുത്ത ഒരു ഇതും വന്നിരിക്കുന്നത്. അപ്പോ ഉത്തര കൊറിയ അല്ലെങ്കിൽ തന്നെ കിമ്മിന്റെ ഇതിൽ നമ്മൾ അന്ന് പറഞ്ഞിരുന്നു, കിമ്മിന്റെ സൈന്യങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ കിം എന്ത് ചെയ്യും എന്നുള്ള പേടിയായിരുന്നു നമുക്കുണ്ടായിരുന്നത്. പക്ഷെ അതിനേക്കാൾ ഒരുപടി കടന്നുകൊണ്ട് ഇപ്പൊ പുടിൻ തന്നെ രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. പുടിൻ തന്നെ എന്തും വേണമെങ്കിൽ ചെയ്യാം, ഇനിയും ഇതൊരു വെറും പ്രഹരം മാത്രമാണ്, ഇതൊരു സാമ്പിൾ വെടിക്കെട്ടാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ദീർഘദൂര മിസൈലുകൾ ഇപ്പോൾ ബാലിസ്റ്റിക് മിസൈലുകൾ ഇപ്പോൾ അയച്ചിട്ടുള്ളത്. അത് വലിയൊരു പേടി തന്നെയാണ് ഇപ്പോ വന്നിട്ടുള്ളത്.
ശരിക്കും ബൈഡൻ കൃത്യമായ ഒരു കളിയാണ് കളിച്ചിരിക്കുന്നത്. അതായത് പ്രസിഡന്റ് കസേരയിലേക്ക് ട്രംപ് വരുന്നതിന് മുൻപ് തന്നെ ഒരു ആക്രമണം അല്ലെങ്കിൽ ഒരു അറ്റാക്ക് Rashya നടത്തുന്നെങ്കിൽ നടത്തിക്കോട്ടെ എന്നുള്ള ഒരു നീക്കത്തിലൂടെ വേണ്ടിയാണ് ബൈഡൻ അത്തരത്തിലൊരു കൈവിട്ട് കളിക്കുന്നത്.
നീക്കത്തിലേക്കാണ് പോയിട്ടുള്ളത്. കാരണം അങ്ങനൊരു നീക്കം വന്നാൽ, ഇപ്പൊ Rashya ആക്രമിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ട്രംപും പുടിനും തമ്മിൽ സൗഹാർദ്ദമുണ്ട് എന്ന് പറയുന്നു. പക്ഷെ അത് തന്നെ ട്രംപ് പറഞ്ഞിരുന്നു, അല്ല പുടിൻ പറഞ്ഞിരുന്നു, ഇതൊന്നും തന്നെ രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിനെ ബാധിക്കില്ല എന്ന്, പുടിൻ വ്യക്തിപരമായ ബന്ധങ്ങൾ ബാധിക്കില്ല എന്ന് പറഞ്ഞിരുന്നു.
വ്യക്തിപരമായ ബന്ധങ്ങൾ
അതിൽ വെച്ചാണ് ബൈഡൻ കളിച്ചിട്ടുള്ളത്. കാരണം ഇപ്പോ Rashya അമേരിക്കയെ ആക്രമിക്കുകയാണെങ്കിൽ ട്രംപും പുടിനും തമ്മിലുള്ള സൗഹാർദ്ദം അവിടെ നിലനിൽക്കുന്നില്ല. അപ്പോൾ അതൊരു വലിയ അടിയിലേക്കാണ് മാറുന്നത്. ഇപ്പോ US നിർമ്മിച്ച ആർമി ടാക്ടിക്കൽ മിസൈൽ സംവിധാനമാണ് റഷ്യക്ക് നേരെ ഉപയോഗിച്ചത്. ഈ സംവിധാനത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ, ഇത് ഒരിക്കൽ തൊടുത്തു കഴിഞ്ഞാൽ ഇതിനെ നിയന്ത്രിക്കാൻ പറ്റില്ല, ഇതിന്റെ സ്ഥാനം ലക്ഷ്യം മാറ്റാൻ പറ്റില്ല. തൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത്
ലക്ഷ്യസ്ഥാനത്ത് പതിക്കുക.
സ്വയം നശിപ്പിക്കാനോ അതിനെ കമാൻഡ് ചെയ്യാനോ ഒന്നും കഴിയില്ല. ലക്ഷ്യം കാണാതെ ഇത് നിൽക്കില്ല. ഇപ്പൊ പണ്ട് നമ്മുടെ മഹാഭാരത യുദ്ധത്തിലൊക്കെ പറഞ്ഞിരുന്നത് പോലെ തൊടുത്തു കഴിഞ്ഞാൽ ആ അമ്പ് പിന്നെ ലക്ഷ്യം കണ്ടേ നിൽക്കുള്ളൂ എന്ന് പറയുന്ന രീതിയിലുള്ള മിസൈലുകളാണ്. കാരണം വളരെയധികം നശീകരണ ശക്തിയുള്ള മിസൈലുകളാണ് അമേരിക്ക ഇപ്പോൾ യുക്രൈന് അനുവാദം കൊടുത്തിരിക്കുന്നത്. അതാണ് യുക്രൈൻ എടുത്ത് പ്രയോഗിച്ചിരിക്കുന്നത്. ഇതാണ് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതും.
എന്തായാലും കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു.
കൈവിട്ടു പോയിരിക്കുകയാണ്.
അതായത് ഒരു സമാധാന ചർച്ചയ്ക്ക് സമയമുണ്ടാകുമോ എന്നുള്ളത് ഒരു സംശയം തന്നെയാണ്. കാരണം ബൈഡൻ എത്തുന്നത് വരെ ഇങ്ങനെ പോർ വിളിച്ചു നിൽക്കുന്ന കൂട്ടർ പിന്നോക്കം പോകുമോ എന്നുള്ളത് അറിയില്ല.
അറിയില്ല.
കാരണം തൊട്ടിപ്പുറത്ത് നിൽക്കുന്ന അമേരിക്ക ആകട്ടെ ബ്രിട്ടൺ ആകട്ടെ യുക്രൈനോട് കയറി അടിച്ചോളൂ കയറി അടിച്ചോളൂ എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ യുക്രൈൻ ഒരുപക്ഷെ ആലോചിക്കുന്നത് ഇപ്പോൾ ട്രംപ് വന്ന് സമാധാന ചർച്ചകൾ നടന്ന് പോയാലും പിന്നീടും Rashya തങ്ങൾക്ക് ഭീഷണിയാണ് എന്നുള്ള ഒരു ചിന്തയാണ്. അപ്പോൾ ഇപ്പോൾ തീർക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങ് തീരട്ടെ എന്നുള്ളതായിരിക്കും യുക്രൈനും കണക്ക് കൂട്ടുന്നത്.
ചിന്തയാണ്. അതെ അതെ, പെട്ടെന്ന് ആയുധങ്ങൾ കിട്ടിക്കഴിഞ്ഞപ്പോ അതങ്ങ് ഉപയോഗിക്കാനുള്ള തിടുക്കം കുറച്ച് കൂടിപ്പോയി യുക്രൈൻ എന്നുള്ള വേണം പറയാൻ. കാരണം ദീർഘദൂര മിസൈലുകളാണ് ഈ ഉപയോഗിച്ചിട്ടുള്ളത്. ഇവയ്ക്ക് എത്തിച്ചേരാൻ ഏകദേശം 250 കിലോമീറ്റർ ദൂരത്തോളം ഇവർക്ക് എത്താൻ പറ്റും.
അതിന് ഒരു കാരണമുണ്ട്. കാര്യം
അതിമാരകമാണ്
അതിമാരകമായിട്ടുള്ള ആയുധങ്ങൾ Rashya യുക്രൈന് മേൽ പ്രയോഗിച്ചിട്ടുണ്ട്. അതായത് മനുഷ്യരുടെ, അതായത് സൈനികരുടെ എല്ലുകൾ പോലും തുളച്ചു കയറുന്ന തരത്തിലുള്ള ആയുധങ്ങളാണ് Rashya യുക്രൈന് മേൽ പ്രയോഗിച്ചത്.
പ്രയോഗിച്ചിട്ടുണ്ട്. പൊടിയുന്ന, അതെ, Rashya യുക്രൈൻ ഉപയോഗിച്ചത്.
അപ്പോൾ അതിന്റെ ഒരു ഒരു
വെല്ലുവിളിയാണ്, അതിന്റെ ഒരു പ്രതികാരമായിട്ട് തന്നെ.
പ്രതികാരം, അല്ലെങ്കിൽ അത് അത്രത്തോളം അവരെ മുറിവേൽപ്പിച്ചിട്ടുണ്ട്.
അപ്പൊ ഇത്രയും ഒരു ആയുധങ്ങൾ കയ്യിൽ കിട്ടിയപ്പോൾ
തന്നെയല്ല, യുക്രൈന്റെ സൈന്യത്തിലെ വലിയൊരു ഭാഗം ഇപ്പോൾ തന്നെ നശിച്ചില്ലാതായി കഴിഞ്ഞിട്ടുണ്ട്, മരണപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട്.
നശിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
അവർക്ക് ആൾബലം കുറയുകയാണ്.
ആണ്. അപ്പോൾ യുക്രൈൻ ഇപ്പൊ കിട്ടിയ അവസരം, യുക്രൈൻ ഇപ്പൊ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടിയ അവസരം അങ്ങ് ഉപയോഗിച്ചു.
തൊട്ടിപ്പുറത്ത് റഷ്യയുടെയും അവസ്ഥ അത് തന്നെയാണ്.
അതുകൊണ്ടാണ് ഇത്രയും മാരകശേഷിയുള്ള ഉപകരണങ്ങൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ അതങ്ങ് ഉപയോഗിക്കുകയാണ് ചെയ്തത്. ഇതൊരു വിമാനത്തിൽ നിന്നാണ് വിക്ഷേപിക്കുന്നത്. ശബ്ദത്തിനേക്കാൾ വേഗതയുള്ള മിസൈലുകളാണിവ. ലക്ഷ്യത്തിൽ എത്തിച്ചേർന്നു കഴിഞ്ഞാൽ ഉടനെ ഭയങ്കര ശബ്ദത്തോടു കൂടിയുള്ള ഒരു പൊട്ടിത്തെറി, വാർഹെഡ് പൊട്ടിത്തെറിക്കുകയാണ് ചെയ്യുന്നത്.
സ്ഫോടനം.
അപ്പോ ടെലഗ്രാമിലൂടെ ഒരുപാട് ചിത്രങ്ങളെല്ലാം അനൗദ്യോഗിക ചിത്രങ്ങളാണ് വന്നത്. ഇതിന്റെ എല്ലാം ഈ കുർസ്ക് മേഖലയിലൊക്കെയാണ് ഈ മിസൈലിന്റെ അവശിഷ്ടങ്ങളെല്ലാം വീണ് കിടക്കുന്നത്. ഇതേസമയം റഷ്യയുടെ അതിർത്തിക്കുള്ളിൽ US, UK നിർമ്മിത മിസൈലുകൾ ഉപയോഗിക്കുന്നത് നാറ്റോ മോസ്കോയുമായി നേരിട്ട് ഏറ്റുമുട്ടുന്നതിന് തുല്യമാകും എന്ന് വ്ളാഡിമിർ പുടിൻ മുന്നറിയിപ്പ് നൽകി. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്? നാറ്റോ മോസ്കോയുമായി ഏറ്റുമുട്ടുന്നതാന്ന് പറഞ്ഞ അമേരിക്ക അല്ലെങ്കിൽ ബ്രിട്ടൻ ഉപയോഗിക്കുന്നതെന്നല്ല പറഞ്ഞിരിക്കുന്നത്.
നാറ്റോ രാജ്യങ്ങൾ എല്ലാവരും തന്നെ.
അമേരിക്കയുടെ ഏതെങ്കിലും US-ന്റെയോ UK നിർമ്മിതവുമായിട്ടുള്ള ഏതെങ്കിലും മിസൈലുകൾ റഷ്യയിൽ പതിക്കുകയാണെങ്കിൽ അത് നാറ്റോ സഖ്യങ്ങൾ മോസ്കോയുമായി നേരിട്ട് ഏറ്റുമുട്ടുന്നതിന് തുല്യമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് നാറ്റോ സഖ്യത്തിലുള്ള ഈ 32 രാജ്യങ്ങളിലേക്കും ഇത് ഭീഷണിയായിട്ട് വന്നിരിക്കുകയാണ്.
അപ്പോൾ പുടിൻ പറഞ്ഞു വെക്കുന്നത് ഈ 32 രാജ്യങ്ങളെയും തങ്ങൾ ആക്രമിക്കാൻ മടിക്കില്ല എന്നുള്ള ഒരു മുന്നറിയിപ്പ്, ആ ഒരു ഭീഷണിയാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്.
മടിക്കില്ല എന്നാണ്.
നമ്മൾ ഇതിനെ ഭയക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുടിൻ അങ്ങനെ വെറും വാക്ക് പറയുന്ന ഒരു നേതാവല്ല.
അല്ല,
പറഞ്ഞാൽ അത് ചെയ്ത് കാണിക്കുന്ന ആളാണ്.
ആണ്,
നമ്മൾ ഈ നെതന്യാഹുവിന്റെ കാര്യം പറയുന്നത് പോലെ തന്നെയാണ് ഈ പുടിനും.
പറഞ്ഞതുപോലെ തന്നെയാണ്.
അപ്പോൾ പുടിൻ അതിമാരകമായ രീതിയിലുള്ള തിരിച്ചടികളും തുടങ്ങിയിട്ടുണ്ട്, ശക്തമാണ്.
ഇപ്പൊ തന്നെ തുടങ്ങിയിട്ടുണ്ട്. കാരണം തിരിച്ചടി തുടങ്ങി. കാസ്പിയൻ തീരത്തുള്ള അസ്ത്രാഖാൻ സൈനിക താവളത്തിൽ നിന്ന് RS-26-ന്റെ ആ ഇടയിൽപ്പെട്ടിട്ടുള്ള അതിതീവ്ര മാരകശേഷിയുള്ള മിസൈലുകൾ അയക്കാൻ റഷ്യ തീരുമാനിച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ ഇന്ന് രാവിലെ മുതൽ തന്നെ വരുന്നുണ്ട്. 50 ടൺ ഭാരമുള്ളതാണ് ഈ മിസൈലുകൾ. ഇവയ്ക്ക് 3600 മൈൽ അകലെയുള്ള ലക്ഷ്യസ്ഥാനത്ത് എത്താൻ കഴിയും. ഇപ്പൊ യുക്രൈൻ ഉപയോഗിക്കുന്നത് 250 മൈലാണെന്ന് ആലോചിക്കണം. ആ സമയത്താണ് 3600 മൈൽ അകലെയുള്ള ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ 50 ടൺ ഭാരമുള്ള മിസൈലുകളാണ് വരുന്നത്.
അതായത്
അപ്പോ അതിന്റെ പ്രഹരശേഷി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതിലും ഒരുപാട് ഒരുപാട് കൂടുതലാണ്.
യുക്രൈനെ പൂർണ്ണമായും വരുതിയിലാക്കാൻ.
ആണ്. ഇതുവരെ ഒന്നും തന്നെ റഷ്യ ഇത്രയും മിസൈലുകൾ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. കാരണം ഇതുവരെ എല്ലാം ആവശ്യമെങ്കിൽ ആണവായുധം ഉപയോഗിക്കാം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഇങ്ങനെയാണെങ്കിൽ പോലും ഇത്രയും വലിയ ഭീകര ആയുധങ്ങള് റഷ്യയുടെ കയ്യിലുണ്ടായിട്ടും റഷ്യ ഇത് ഉപയോഗിച്ചിരുന്നില്ല. അപ്പൊ ഈ സമയത്താണ് പറഞ്ഞത് ആണവായുധം ഉപയോഗിക്കാൻ തയ്യാറാണെന്നും അതിനുള്ള ഒപ്പിട്ടിരുന്നു. പിന്നെ ഉത്തര കൊറിയയിൽ നിന്നുള്ള 10,000-ത്തിലേറെ സൈനികര് റഷ്യൻ സേനയോടൊപ്പം യുദ്ധമുന്നണിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോ അത് അതുകൊണ്ടാണ് US ഇത്ര ചൊടിച്ചിട്ട് ഈ ആയുധങ്ങൾ ഉപയോഗിക്കാനുള്ള കാര്യം കൊടുത്തത്.
അനുമതി കൊടുത്തു.
പക്ഷെ അത് റഷ്യയോടായി കഴിഞ്ഞപ്പോ റഷ്യയുടെ കയ്യിൽ ഇപ്പോഴും വളരെ വലിയ വലിയ ആയുധങ്ങൾ കയ്യിരിക്കുകയാണ്. ആണവായുധങ്ങളെ വെറും ഒരു പ്രതിരോധ മാർഗമായിട്ട് മാത്രമാണ് റഷ്യ കാണുന്നത്. അപ്പൊ ഇത് ഇങ്ങനോടൊരു പ്രതികരിക്കാൻ റഷ്യ തോന്നുവാണെങ്കിൽ ആണവായുധം പ്രയോഗിക്കേണ്ടി വരും എന്ന് ദിമിത്രി പെസ്കോവ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ യുക്രൈനെതിരെ ഏകദേശം 3 വർഷത്തെ യുദ്ധമുണ്ടായിട്ടുണ്ട്. പുടിൻ പലതവണ ആണവ ഭീഷണി പുറപ്പെടുവിപ്പിച്ചിട്ടുമുണ്ട്. പക്ഷെ ഇതുവരെയും പരമ്പരാഗത ആയുധങ്ങൾ മാത്രമേ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. വലിയ വ്യോമാക്രമണം ഉണ്ടായാൽ ആണവാക്രമണത്തിന് റഷ്യ തയ്യാറാകും എന്ന് ഇപ്പോ പക്ഷെ വീണ്ടും ഉത്തരവ് പറഞ്ഞതിന്റെ തൊട്ടടുത്ത ദിവസമാണ് യുക്രൈൻ ഇപ്പൊ ഈ ആക്രമണം തുടങ്ങുന്നത്. അപ്പൊ ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് യുക്രൈൻ അങ്ങോട്ട് ആക്രമണം തുടങ്ങി. അതിന് പകരമായിട്ടാണ് ഇപ്പൊ റഷ്യ തുടങ്ങി വെച്ചിട്ടുള്ളത്. 2022 യുക്രൈനും റഷ്യയും യുദ്ധം ആരംഭിച്ചു. അന്ന് മുതൽ റഷ്യ വളരെ ശക്തമായതായിരുന്നു. പക്ഷെ പ്രഹരശേഷി ഇത്ര അധികം ഇല്ലാത്ത ഇസ്കന്ദർ മിസൈലുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതുപോലെ 1500 മൈൽ ദൂരത്തേക്കൊന്നും എത്തുന്ന രീതിയിലുള്ള മിസൈലുകളായിരുന്നില്ല. രാജ്യത്തിനകത്ത് തന്നെ ആ ഉള്ള സ്ഥലത്ത് മാത്രം വീഴുന്ന തരത്തിലുള്ള മിസൈലുകളാണ് ഉപയോഗിച്ചിരുന്നത്. ഇപ്പൊ പക്ഷെ അതിനേക്കാൾ കൂടുതൽ പ്രഹരശേഷിയുള്ള മിസൈലുകൾ ഉപയോഗിക്കാൻ തുടങ്ങി. അമേരിക്കയും ബ്രിട്ടനും നൽകിയ മിസൈലുകൾ അയക്കുകയാണെങ്കിൽ അതിനേക്കാൾ കൂടുതൽ പ്രഹരശേഷിയുള്ള മിസൈലുകൾ നൽകും എന്ന് യുക്രൈന് പുടിൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതനുസരിച്ച് തന്നെയാണ് ഇപ്പൊ കാര്യങ്ങൾ പോകുന്നത്. ഇപ്പൊ കുറച്ചു മുമ്പാണ് ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിച്ചിട്ടുള്ളത്. അതിന്റെ എത്രമാത്രം നാശനഷ്ടങ്ങൾ സംഭവിച്ചു എന്നുള്ളത് അറിവായിട്ടില്ല.
എന്തായാലും അതിന്റെയൊക്കെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരാനിരിക്കുന്നതേ ഉള്ളൂ. വലിയൊരു ഭീതിയാണ്. നമ്മൾ ഏറ്റവും ഭീതിയോടെ കണ്ടിരുന്നത് ഇസ്രയേലും ഇറാനും തമ്മിലൊരു യുദ്ധം ഉണ്ടാകുമോ എന്നായിരുന്നു.
തമ്മിലുള്ള യുദ്ധം ഉണ്ടാകുമെന്നായിരുന്നു.
പക്ഷെ അതല്ല, അതിന് പിന്നെയും ഒരു സമാധാന ചർച്ചയ്ക്ക് വകയുണ്ട് എന്ന് നമുക്ക് ആശ്വസിക്കാം. പക്ഷേ യുക്രൈൻ റഷ്യ വിഷയത്തിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുകയാണ്. അതായത് വമ്പന്മാർ ഇരുചേരികളിലായി തിരിഞ്ഞ് ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുമോ എന്നുള്ള ഭീതി ഉടലെടുത്തിരിക്കുകയാണ്.
ഏറ്റുമുട്ടുകയാണ്.
നമുക്ക് ഈ വിഷയത്തിൽ കൂടുതൽ ചർച്ചകളുമായി വീണ്ടും കാണാം. നമസ്കാരം.